കേൾക്കുന്നില്ലല്ലോ, നിന്നോ? സൗണ്ട് നിന്ന് പോയോ?
ഞാൻ പറഞ്ഞു കേട്ടായിരുന്നോ?
ആ, ഞാൻ കേട്ടു. അതായത് ഇവരെ കുറ്റം പറയരുത്, ഇവരല്ല ഇവിടുത്തെ പ്രതികള്. ഇവർക്ക് ഏതെങ്കിലും വേദികളിൽ പോയി കഴിഞ്ഞാല് ഒന്നുകിൽ ഖുർആൻ പറയണം, അതല്ലെങ്കിൽ ഹദീസ് പറയണം. ഇത് രണ്ടും ഇതിനകത്ത് അന്തർലീനമായതല്ലേ? സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല. ഇവിടെയും സെക്സ്, പരലോകത്തും അതെ. അപ്പൊ അതിനകത്തുള്ള കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ ഇവർക്ക്. ഇപ്പൊ ബെഡ്റൂമിൽ ഭാര്യ ചെല്ലണം, അയാൾ ഇനിയിപ്പോ പെണ്ണിന്റെ തുണി അഴിച്ചു പോലും ബുദ്ധിമുട്ടാൻ പാടില്ല, പെണ്ണ് തന്നെ തുണി അഴിക്കണം, എന്നിട്ട് അയാളുടെ ശരീരത്തിലേക്ക് ഒരയ്ക്കണം, ഒരു കമ്പിളി പുതപ്പിനകത്തേക്ക് കയറണം. ഇവനൊക്കെ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നവരില് തലയ്ക്കകത്ത് വെളിവുള്ള നല്ല തന്തയ്ക്ക് ജനിച്ച ഒരു മോനെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കരണമടിച്ച് പുകച്ചെങ്കിൽ ഇവന്മാർ ഇത് ആവർത്തിക്കുമായിരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവർക്കും അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവന്മാര് പറയുന്നത് അറബിയ. അപ്പൊ അവര് മനസ്സിലാക്കുന്നു നമ്മുടെ ഖുർആനിനകത്തുള്ളതാണിത്. ഇവരിങ്ങനെ രോമാഞ്ച കഞ്ചുക പുളകിതരായി ഇത് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പ്രസംഗത്തിനൊടുവിൽ ഇയാൾ പറയുന്നുണ്ട്, കുറച്ചുകൂടിയൊക്കെ എനിക്ക് വിശദീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനിതിനകത്തൊക്കെ കുറച്ച് വീരനാണ് സംസാരിക്കുന്നതിലൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുണ്ട്, പക്ഷേ ഇപ്പൊ സംസാരിച്ച പ്രശ്നമാണ്, ഹൂറികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും. അപ്പോ വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെ ഇവര് പാവങ്ങളാ. ഇവര് ആ കിതാബിനകത്ത് ഫോം ചെയ്തിരിക്കുവാണ് ഇവരുടെ ബ്രെയിന്. അതുകൊണ്ട് ആ സിസ്റ്റമാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇവരോട് നമുക്കൊരു വിഷമവുമില്ല, ആ പുസ്തകത്തിനോടും നമുക്കൊരു വിഷമവുമില്ല, ഒരു വിരോധവുമില്ല. ഈ പുസ്തകങ്ങൾ വിചാരണ ചെയ്യപ്പെടണം. ഈ ഒരു വ്യവസ്ഥിതി, ഈ ഒരു ഇസ്ലാം എന്ന ആശയം, ഇത് വിചാരണ ചെയ്യപ്പെടണം. ഇതിനെക്കുറിച്ച് ചർച്ചകൾ വേണം, ഇതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കണം. മുസ്ലിങ്ങൾ തന്നെ നമ്മളെ ചീത്ത പറയാനും കൊല്ലാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ വരുന്നതിനു മുമ്പ് ഇവർ ചിന്തിക്കണം. നമ്മുടെ പുസ്തകം കാരണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് എന്നിവർ ചിന്തിക്കണം. അപ്പോൾ കോണ്ടം ഹറാമാണ്. എത്ര കണ്ട് പെറ്റുകൂട്ടുന്നോ അത്രയും നല്ലത്. കുട്ടികൾക്ക് തിന്നാനുണ്ടോ, കിടക്കാനുണ്ടോ, ഉടുക്കാനുണ്ടോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ 13 മക്കളുണ്ട്. ഞാൻ ഏറ്റവും ലാസ്റ്റുള്ള സന്തതിയാ, 13-ാമത്തെ ആള്. കിടക്കാനും സ്ഥലമില്ല, ഉടുക്കാനും ഇല്ല, തിന്നാനും ഇല്ല, ഉടുക്കാനും ഇല്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥയില് 13 മക്കൾ. എന്താ പറയാറ്, വാ കീറിയവൻ വയറ്റിന് തരും. ശരി, പട്ടിണിയും പരിവട്ടവുമായിട്ട് കിടന്ന് അങ്ങേ അറ്റം ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തിൽ ജീവിച്ചു. പക്ഷേ ഞങ്ങളിൽ ആർക്കും 3 മക്കളിലധികമില്ല. എല്ലാവരും 3, ഏറിയാൽ 4, അതോടുകൂടി നിർത്തി. കാരണം ഞങ്ങൾ അത്രയും അനുഭവിച്ചവരാ. ചിലർക്ക് ഒരാൾ മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരനൊക്കെ ഒരു മോനെ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സഹോദരന്മാർ വരെയുണ്ട്. അപ്പൊ എത്ര പെറ്റു കൂട്ടുന്നോ അത്രയും നല്ലത്. അങ്ങനത്തെ ഒരു രീതിയാ. പിന്നെ നിങ്ങൾ കോണ്ടം സൗജന്യമായിട്ട് കൊടുത്താൽ അവർ ബലൂണ് വീർപ്പിക്കുന്നത് പോലെ വീർപ്പിക്കാതെ പിന്നെ എന്തോ ചെയ്യണം.
ഈ ജാമ്യ ടീച്ചർ നിർത്തിയാണോ? അതായത് ജീവിതത്തിന്റെ ഒരു മനുഷ്യന്റെ സമസ്ത മേഖലകളിലും ഇസ്ലാം ഇറങ്ങിച്ചെന്നു, അത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അടുക്കള മുതൽ ബാത്റൂം മുതൽ ബെഡ്റൂം വരെ പറന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഇസ്ലാം. എന്തൊരു ഗതികേടാ നോക്കണം. പട്ടിയെ ചങ്ങലക്കിട്ട് കെട്ടി വലിക്കുന്നതിനോട്ടായി പോയി. ഈ 21-ാം നൂറ്റാണ്ടിലും
പക്ഷേ എല്ലാ മേഖലകളിലും ഇസ്ലാം ഉണ്ട് എന്നത് ശരി തന്നെയാണ് കേട്ടോ. ഒരു വിഭാഗം മതം മാറ്റിക്കൊണ്ടിരിക്കുന്നു, വേറൊരു വിഭാഗം പെറ്റുപെരുക്കിക്കൊണ്ടിരിക്കുന്നു. ബിസിനസ്സിൽ ജിഹാദ്, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് ഈ ജിഹാദ്. നിഖില മേഖലകളിലും വന്നിട്ടുണ്ടല്ലോ. പക്ഷേ അത് വലിച്ചെറിയുന്ന ജനത വർദ്ധിക്കുന്നു എന്നതാണ് നമുക്കാകെ ഒരു സമാധാനം. സൗദി അറേബ്യയില് 75 ലക്ഷം സൗദികൾ മതം ഉപേക്ഷിച്ചു. അതുപോലെ ഇറാൻ എന്ന ഇസ്ലാമിക രാജ്യത്ത് 80% ആളുകളും ഈ മതം ഫോളോ ചെയ്യുന്നില്ല. സൗദി അറേബ്യയിൽ നിരന്തരമായി ഓടകളിൽ നിന്ന് ഖുർആൻ വായിക്കും ആളുകൾ. ഓടകളിൽ നിന്ന് കണ്ടെയ്നറുകൾ വെച്ചിട്ടാണ് ഈ ഖുർആൻ വാരിയെടുത്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗുകാർ മലപ്പുറത്ത് താനൂര് SSFന്റെ ഓഫീസും ഖുർആനും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കത്തിച്ചു. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഈ പുസ്തകം നിലനിൽക്കുന്നിടത്തോളം കാലം മനുഷ്യന്മാര് പരസ്പരം ബദ്ധവൈരികളായി തുടരും എന്ന് മനസ്സിലായി. അപ്പോ നമുക്ക് നല്ല ഒരു വിഷയം വെച്ചിട്ട് തന്നെ ചർച്ച മുന്നോട്ട് പോകാം, എന്നാലാണല്ലോ ആളുകൾക്ക് കൂടുതൽ താല്പര്യമുണ്ടാവുക. അപ്പൊ നമ്മുടെ വിഷയം
അതെ അതെ ടീച്ചറെ, രണ്ട് കാര്യങ്ങളെ ടീച്ചറെ, ഞാൻ വർഗീസ് സാമുവല്. ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതൊന്ന് ചർച്ച ചെയ്യണം. കാരണം മുസ്ലിം സഹോദരിമാർ ഇസ്ലാമിന് വേണ്ടി ശരീരം മൊത്തം മറച്ച് കണ്ണ് മാത്രം അത്യാവശ്യത്തിന് പുറത്ത് കാണിച്ച് ഭക്തി നിർഭരമായി ജീവിക്കുന്ന ഈ സഹോദരിമാരെ പലപ്പോഴും ഞാൻ ഒന്ന് രണ്ട് മുസ്ലിങ്ങളോട് എനിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് മുഹമ്മദിന്റെ ഭാര്യമാരെ കുറിച്ച് അറിയാവോ? ആ, ഒരു ഖദീജ ബീവി കേട്ടിട്ടുണ്ട്, ശരി, പിന്നെ ആരെയുണ്ട്? ഒരു ഐഷ ബീവി. ഈ ഖദീജ ബീവി ആരായിരുന്നു എന്നും ഐഷ ബീവി ആരായിരുന്നു ഇവർക്ക് ആർക്കും അറിയത്തില്ല. രണ്ട് ഭാര്യമാരെന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഞാനപ്പോ ഒരുത്തിയോട് ചോദിച്ചു, ഈ ഐഷ കല്യാണം കഴിക്കുമ്പോൾ മുഹമ്മദിന് എത്ര വയസ്സുണ്ടെന്ന് അറിയോ? അതൊന്നും എനിക്കറിയത്തില്ല, അതൊന്നും ഇവർക്ക് അറിയത്തില്ല. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് ബഹുഭൂരിപക്ഷ എണ്ണവും അന്ധതയെ കഴിയുന്ന ഒരു മനുഷ്യരാണ്. ഈ സഹോദരിമാരുടെ കാര്യമാണ്. അവര് ഏതാണ്ട് ഭക്തിയോടെ അള്ളാഹുവിനെ നമസ്കരിക്കുന്നു. ഈ ഖുർആനകത്ത് ഇവർക്ക് ഏതോ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവകാശങ്ങളുണ്ട്, സ്ഥാനമുണ്ട്, മാനമുണ്ട് എന്നൊക്കെയാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഞാൻ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ടീച്ചർ വരുമ്പോൾ കുറെ ചർച്ചകൾ നടത്താൻ ആൾക്കാർ അറിയേണ്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു പ്രാവശ്യം കൂടെ അതോടെ കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ കാര്യം, ഈ എം എം അക്ബർ ഒരിക്കൽ പ്രസംഗിച്ചൊരു പ്രസംഗത്തിന് മറുപടി ഞാനും ഒരു യൂട്യൂബിനകത്തൊരു ഇതിട്ടിട്ടുണ്ട് മറുപടിയായിട്ട്. അയാൾ പറഞ്ഞ ഒരു കാര്യം, ഐഷ കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് 6 വയസ്സുള്ളപ്പോൾ 53 വയസ്സുകാരൻ കെട്ടിയതിന്റെ വെളുപ്പിക്കൽ അല്ലെ അതിനെ സാധൂകരിക്കാൻ വേണ്ടി പുള്ളി പറയുന്ന രണ്ട് നികൃഷ്ട ആശയങ്ങളുണ്ട്. നികൃഷ്ട ആശയങ്ങൾ. അതിലൊന്ന്, ഇസ്ലാമിക സമൂഹത്തെ ലൈംഗികതയോടെ പഠിപ്പിക്കാനാണ് എന്നാണ് അയാൾ പറയുന്നത്. എനിക്കത് കേട്ടിട്ട് ഒരു വല്ലായ്മ തോന്നി. അപ്പൊ ടീച്ചറിന് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാൻ പറ്റും. ഞാൻ അതിനെ ഇത്രയും പറഞ്ഞു നിർത്താം. ഒന്ന്, എൻ്റെ ഒന്നാമത്തെ ചോദ്യം അതാണ്. 6 വയസ്സുള്ളൊരു കൊച്ചിനെ കെട്ടി 9-ാം വയസ്സിൽ അതിനെ ശരീരത്തിൽ ഉപയോഗിച്ച് പിന്നെ 18 വയസ്സ് മുതൽ ജീവിതകാലം മുഴുവൻ ഒരു വിധവയായി കഴിയേണ്ടി വന്ന ഒരു നിർഭാഗ്യവതിയാണ് ഈ ഐഷ എന്ന് പറയുന്നത്. മുഹമ്മദിന്റെ ആദ്യത്തെ ഭാര്യ മുഹമ്മദിനേക്കാൾ 14 വയസ്സ് 15 വയസ്സിന് മൂപ്പുള്ളതാണ്. ആ മൂപ്പുള്ള ആ സ്ത്രീയെ എന്ന് പറഞ്ഞാൽ മാണിക്യ മലരായ ഭൂമി എന്നും പറഞ്ഞ് ഏതോ ഒരു വട്ടൻ എഴുതിയ ഒരു പാട്ട് ഞാൻ കേട്ടായിരുന്നു. ആ പാട്ടിനകത്ത് പറയുന്നത് പോലെ അല്ലല്ലോ, രണ്ട് ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് മൂന്നാമത് സ്വന്തം മകനാകാൻ പ്രായമുള്ള ഒരു ചെറുക്കനെ കെട്ടി 10-25 വർഷം അവൻ്റെ കൂടെ ജീവിച്ച ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ഖദീജ. അപ്പൊ ഖദീജ എങ്ങനെയാണ് മാണിക്യം മലരാവുന്ന എനിക്ക് അതിന്റെ ധാർമ്മികതയുടെയോ അല്ലെങ്കിൽ സാമാന്യ ബോധത്തിന്റെയോ ഒന്നും അർത്ഥത്തിൽ അളവുകോൽ വെച്ച് എനിക്ക് അളക്കാൻ പറ്റുന്നില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ പുള്ളി പ്രസംഗിച്ച പ്രസംഗം അതാണ്. എന്റെ ചോദ്യം ടീച്ചറിനത് മനസ്സിലാവുമല്ലോ. തന്റെ മുഹമ്മദിന്റെ കൂടെ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ച ഒരു സ്ത്രീയാണ് ഖദീജ. ഖദീജ 2-3 പുരുഷന്മാരുടെ കൂടെ ജീവിച്ച ഒരാളാണ്. അപ്പൊ സെക്സ്, ലൈംഗികത ഈ വിഷയം പഠിപ്പിക്കാൻ എല്ലാരെക്കാളും പരിചയവും പഴക്കവും പാരമ്പര്യവും പ്രായവും എല്ലാം ഒത്തു വന്നൊരു സ്ത്രീയാണ് ഖദീജ. ആ ഖദീജയിലൂടെ ഇസ്ലാമിക സമൂഹത്തെ സെക്സ് പഠിപ്പിക്കുന്നതിന്, ലൈംഗികതയുടെ പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന് പകരം ഈ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചിനെ കെട്ടി ആ കൊച്ചിന്റെ ശരീരവും മുഹമ്മദിന്റെ പ്രായവും ശരീരവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വിധത്തിലും ആ കൊച്ചു സ്വസ്ഥമായിട്ട് ജീവിച്ച് കാണത്തില്ല ഈ കാട്ടുമാക്കാനായ മുഹമ്മദ് കൂടെ ജീവിച്ച കാലത്ത്. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ആ ജീവിതത്തിലെ ഈ ഒരു എന്താ പറയാ വളരെ മോശമായ ഒരു ജീവിത പ്രവൃത്തി എടുത്തു വെച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ പറയുന്ന പോലെ അക്ഷരജ്ഞാനത്തിന്റെയും ദൈവത്തിന്റെ സ്വന്തം നാടെന്നും പറയുന്ന വിദ്യാസമ്പന്നതയിൽ മുമ്പിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ഒരു പ്രസംഗവേദിയിൽ, പൊതുവേദിയിൽ നിന്നുകൊണ്ട് എം എം അക്ബർ എന്ന് പറയുന്ന പണ്ഡിതൻ പ്രസംഗിച്ചതാണ് ഇസ്ലാമിക സമൂഹത്തെ സെക്സ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കൊച്ചിനെ കെട്ടിയെന്ന് പറയുന്നത്. ഉള്ള ഈ പ്രവൃത്തിയോടുള്ള ജാമ്യ ടീച്ചറിന്റെ ഒരു പ്രതികരണം ഞാൻ ഒന്നാമത്തെ എന്റെ ചോദ്യമായിട്ട് വെക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യം ഞാൻ ഖുർആൻ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് പറയാം. ഇതിനൊരു പ്രതികരണം, ഇത് മുസ്ലിം സഹോദരിമാർ കേൾക്കട്ടെ.
ടീച്ചറും മൈക്കും മ്യൂട്ടാണേ.
ആ, കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കേൾക്കാം.
ഓക്കെ, ആദ്യം നമുക്ക് 1, 2, 3 ചോദ്യങ്ങളാണ് തുടർച്ചയായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഓർമ്മയിൽ നിന്ന് ഞാൻ എടുത്ത് പറയാം. ആദ്യമായിട്ട് ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഇസ്ലാമിക ചരിത്രങ്ങളെ കുറിച്ചിട്ടൊന്നും ഒന്നും അറിയത്തില്ല. ആകെ ഇവർ മദ്രസകളിൽ പോയി അലിഫ് ബാ പഠിച്ചു എന്നുള്ളതല്ലാതെ അവർക്ക് യാതൊരു ഇസ്ലാമിക പരിജ്ഞാനവുമില്ല. നമ്മൾ പറയുന്നത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ ഉള്ള ബുദ്ധിയോ ചിന്താശേഷിയോ അന്വേഷണ ത്വരയോ ഈ വിഭാഗത്തിനില്ല. ഞാൻ ഈ മതത്തിനകത്ത് ജനിച്ച് ഈ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഒരുപാട് മനസ്സിലാക്കി ജീവിതം മുഴുവനും ഈ മതം പഠിപ്പിക്കാനും ഈ മതം പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി മാത്രം മാറ്റിവെച്ച് ഖുർആൻ ക്ലാസ്സുകളും അറബി പഠനവും പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് നടന്ന് പിന്നീട് ഈ മതം തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് ആ മതത്തിന്റെ ഏറ്റവും വലിയ ഇരയായി തീർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം ഇവർക്കാർക്കും മതത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ഈ ഖുർആൻ ഒരാവർത്തി പോലും സ്വന്തം ഭാഷയിൽ വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ, ഒരു മുസ്ലിമിനെ നമുക്ക് ഒരു 1 ലക്ഷം ആളുകളെ എടുത്താൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ.